നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളെ ടാങ്കിൽ ഇപ്പോൾ അത്യാവശ്യം ഓർണമെന്റൽ ഫിഷുകൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ ഈ ഒരു ടാങ്കിൽ മൊത്തം നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ബ്രീഡിങ് സ്റ്റോക്കുകളാണ് നമ്മൾ ഇതിൽ സെറ്റാക്കി വെച്ചത്. ഇതിൽ ജാപ്പനീസ് കോഴിക്കാർപ്പുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ കോഴിക്കാർപ്പുണ്ട്, റെഡ് തിലാപ്പി ഉണ്ട്, വാഹ ഉണ്ട്, അതുപോലെ തന്നെ ചേറാനുണ്ട്. അങ്ങനെയുള്ള എല്ലാ മത്സ്യക്കുഞ്ഞുങ്ങളെയും നമ്മൾ ബ്രീഡിങ് സ്റ്റോക്കിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ പഴയ ബ്രൂഡേഴ്സൊക്കെ ഏകദേശം ബ്രീഡായി ബ്രീഡായി ഏകദേശം പ്രായമായിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മാറ്റി നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു, നമ്മളടുത്തുള്ള ബ്രീഡേഴ്സിനെ നമ്മൾ കൊടുത്തു. പിന്നെ നമ്മൾ പുതിയ ബ്രീഡേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുമ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതിനെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏതായാലും നമ്മൾ ചെയ്യും. കാരണം വെച്ചാൽ ഇത് ഒന്നും കൂടിയും സൈസ് ആവട്ടെ, ഒന്നും കൂടി തീറ്റൊക്കെ എടുത്തൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിനെ പിടിച്ച് അതിൻ്റെ എഗ്ഗ് കാര്യങ്ങൾ നോക്കുക, അതുപോലെ തന്നെ അതിൻ്റെ സ്പേമുകൾ നോക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ടൈല് നോക്കുക. അതൊക്കെ നോക്കിക്കാണ്ട് നമ്മൾ ബ്രീഡിങ് സ്റ്റോക്കുകളെ ബ്രൂഡേഴ്സിനെ നമ്മൾ റെഡിയാക്കുന്ന രീതികളൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഏതായാലും ഞങ്ങളിപ്പോൾ ഇതിന് തീറ്റ കൊടുക്കുകയാണ് അല്ലേ മിയ? തീറ്റ കൊടുക്കല്ലേ? കോഴിക്കാർപ്പിനെ തീറ്റ കൊടുക്കണ്ടേ? ഏതിനാ തീറ്റ കൊടുക്കണ്ടേ നമ്മൾ? കോഴിക്കാർപ്പിനോ? കൊടുക്കല്ലേ തീറ്റ? ഓക്കെ പറയ്, ഓക്കെ പറയ്, ഓക്കെ ഓക്കെ സെറ്റ് പറയ്, സെറ്റ് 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 ആയി വാ. അപ്പോൾ ഞങ്ങളിത് അതിൽ തീറ്റയോടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതിൽ ജാപ്പനീസ് കോഴിക്കാർപ്പുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ കോഴിക്കാർപ്പുണ്ട്. നമ്മൾ ഇന്ത്യൻ കാർപ്പിന് പിന്നെ നമ്മൾ കുറച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ പിന്നെ ജാപ്പനീസാണ് മെയിനായിട്ട് നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റിയിൽ നല്ല ക്വാണ്ടിറ്റിയിലും കുഞ്ഞുങ്ങൾ ഇവിടെ നമ്മളിപ്പോൾ റെഡിയാക്കി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വാഹുണ്ട്, വാഹന്റെ വലുതിനെ നമ്മൾ അത് ആ ഒരു കുളത്തിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. വാഹയുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമ്മളടുത്തിപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് വാഹയുടെ കുഞ്ഞുങ്ങൾ. ഇനിയിപ്പോൾ വലുതിനെ നമ്മൾ പുതിയ ബ്രൂഡേഴ്സിനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ചിത്രലാട തിലാപ്പി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞ് പാരൻറ്റിനെ നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ നമ്മൾ റെഡിയാക്കാനുണ്ട്. ജാപ്പനീസിൻ്റെ കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇവരെ നമ്മൾ മദർ ബ്രൂഡേഴ്സ് ആക്കിയിട്ട് നമ്മൾ ബ്രീഡിങ് ചെയ്യുകയാണ്. ഏകദേശം അടുത്ത വർഷം നമുക്ക് ഇവരെ കുഞ്ഞുങ്ങളായിരിക്കും നമ്മളിനി ഇറങ്ങല്. പഴയതിൻ്റെ കുഞ്ഞുങ്ങളെ, കാരണം വെച്ചാൽ ഇപ്പോൾ ക്വാണ്ടിറ്റി കുറവാണ്. ഈ കുഞ്ഞുങ്ങളിപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്തൊക്കെ നമുക്കിപ്പോൾ ക്വാണ്ടിറ്റി കുറവായിട്ട് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഏകദേശം നമ്മളടുത്ത് 3 വർഷം 4 വർഷം ഒക്കെ പ്രായമായ പിന്നെ ബ്രൂഡേഴ്സാണ് ഉള്ളത്. അതുപോലെ തന്നെ വരാലിൻ്റെ ആയാലും ഒക്കെ അതാണ് അവസ്ഥ. അപ്പോൾ നമ്മളിതിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, തീറ്റക്രമങ്ങൾ നോക്കാനുണ്ട്, അതുപോലെ തന്നെ അവർക്ക് ഏത് ഐറ്റം പ്രോട്ടീൻസ് അടങ്ങിയ ഫുഡാണ് നമുക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പിന്നെ ആൽക്കലിറ്റിയും അതുപോലെ തന്നെ ആസിഡിറ്റിയും ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ബ്രൂഡേഴ്സിനെ നമ്മൾ സെറ്റാക്കുക. അത് ഏത് തരത്തിലുള്ള മീനായാലും ബ്രൂഡേഴ്സിനെ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നോക്കണം. ചിലപ്പോൾ വരാലിനെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയും വരാലിനെ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ബ്രൂഡേഴ്സിനെ നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്. നല്ല വെള്ളത്തിലായിരിക്കണം, എപ്പോഴും വെള്ളം ക്ലിയറിൽ നിൽക്കണം, ഇതുപോലത്തെ വെള്ളം ക്ലിയറിലായിരിക്കണം. നമ്മൾ അവിടെ പിന്നെ ഒരു ടാങ്കിൽ നമ്മൾ ബ്രൂഡേഴ്സിനെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് അടുത്ത ബ്രീഡിങ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഏകദേശം വരാലിൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ പിന്നെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ബ്രീഡിങ് ചെയ്താലേ പിന്നെ നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ.